തദ്ദേശ സഞ്ചാരം ഇന്ന് എത്തിയിരിക്കുന്നത് അഞ്ചരക്കണ്ടി പഞ്ചായത്തിലാണ്. അഞ്ചു വർഷം പൂർത്തിയാകുന്നു. ഇനി അടുത്ത ഭരണസമിതി വന്നാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്യേണ്ടത്, ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കുന്നു എന്നെല്ലാം നമുക്ക് വോട്ടർമാരോട് തന്നെ ചോദിച്ചറിയാം. പോകാം.
എന്താണ് വികസനത്തിന് വോട്ട് ചെയ്യുക, എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. സ്വയം ചിന്തിക്കുക. ഇന്ത്യയിൽ കേരളം ഇന്ന് നമ്പർ വണ്ണാണ് എല്ലാത്തിലും. അതെങ്ങനെ വന്നു എന്ന് സ്വയം ആലോചിക്കുക. മാത്രമല്ല, ഇടതുപക്ഷം വരണം. കാരണം ഒരു ഉറുപ്പിക പോലും ഫണ്ടില്ലാതെ കഷ്ടപ്പെട്ടിരുന്നൊരു കാലത്ത് പഞ്ചായത്തിന് പിന്നെ അധികാരവും പണവും നൽകിയ എൽ ഡി എഫ് സർക്കാർ, അതേപോലെ എൽ ഡി എഫ് എല്ലായിടക്കും വരണം. അത് നമ്മുടെ എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള ഗുണത്തിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുക. കാരണം നമുക്ക് വികസനം വേണം. നമ്മൾ അനുഭവിക്കുന്ന ഇന്നത്തെ സുഖസൗകര്യങ്ങൾ ഈ കേരളത്തിൽ ജനിച്ചു വളർന്ന ഒരൊറ്റ ആൾ പോലും കിട്ടാതെ പോയിട്ടില്ല. ഏറ്റവും മർമ്മപ്രധാനം വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയവ. ഇത് അനുഭവിക്കാത്ത ഒരാൾ ഇന്ന് ഇന്ത്യയിലില്ല. ഈ കേരളത്തിൽ മറ്റ് സംസ്ഥാനം, ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളും ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഒരിടത്തുമില്ല ഇതേപോലൊരു സൗകര്യം. അപ്പോൾ അതിനു വേണ്ടി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇനിയും ഒരുപാട് മുന്നേറാനുണ്ട്. ആ മുന്നേറ്റത്തിന് കൃത്യമായ രാഷ്ട്രീയ ബോധം വേണം ഇന്ത്യയിലുള്ള ഓരോ മനുഷ്യനും. ഇനിയുമുണ്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ. കാരണം എല്ലാത്തിനും ഒരു പരിമിതിയുണ്ട്. നമുക്ക് നമ്മുടെ ഫണ്ട് ലഭ്യമാകുന്നതും ഒക്കെ കണക്കുകൂട്ടിക്കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. ആടെ നിനക്കത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല എന്ന് പറയുന്നതൊക്കെ എല്ലാ കാര്യങ്ങളും ഓരോ ഫണ്ടും ഇന്നത് ഇന്നൊരു ഇത്ര പൈസ എന്ന് മാറ്റിവെക്കപ്പെടുന്നുണ്ട് എല്ലാ പഞ്ചായത്തുകൾക്കും. അത് ആര് ഭരിച്ചാലും എല്ലാ പഞ്ചായത്തുകൾക്കും. അപ്പോൾ ഇനി നമ്മുടെ റോഡ് സൗകര്യങ്ങൾ വികസിക്കാനുണ്ട്, ഇനിയുമുണ്ട്. പക്ഷേ അത് ഈ മെയിൻ റോഡാകുമ്പോൾ പൊതുമരാമത്തിൻ്റെ, പഞ്ചായത്തുകൾക്ക് തന്നെ മറ്റുള്ള ഉള്ളോട്ടുള്ള റോഡുകളുണ്ട്. അതൊക്കെ വികസിപ്പിക്കാനും അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താനും ഒക്കെ ഉണ്ട്. ഒപ്പം ആരോഗ്യ മേഖലയിൽ കൂടുതൽ നമ്മളെ ഈ അഞ്ചരക്കണ്ടി പഞ്ചായത്തിനടുത്ത് ആരോഗ്യ കുടുംബ ആരോഗ്യ കേന്ദ്രമുണ്ട്. അവിടെ കിടത്തി ചികിത്സയ്ക്കുള്ള ആവശ്യം വരുന്നു. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ വികസനത്തിന് അതെന്തായാലും നമുക്ക് ലഭ്യമാകും. നമ്മൾ ഒത്തുപിടിച്ചുകൊണ്ട് പോയാൽ അത് നടക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ആ തെരഞ്ഞെടുപ്പ് നമ്മൾ ഉഷാറായിട്ട് പോട്ടപ്പോൾ അങ്ങനെ പോയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടൊക്കെ നടക്കുന്നുണ്ട്. ഒന്നും കാര്യങ്ങളൊന്നും പറയില്ല. പെൻഷനെല്ലാം മര്യാദയ്ക്ക് കിട്ടീന്. അതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും പറയില്ല. അല്ല, പഞ്ചായത്ത് മോശമില്ല, നല്ല പഞ്ചായത്ത്, മോശമൊന്നുമില്ല. നല്ല നല്ല പഞ്ചായത്ത്, ഉഷാറാണ്. പഞ്ചായത്ത് വെച്ചാൽ ഉഷാറാണ്. അതൊന്നും ഒന്നും ഒന്നും പറയില്ല. നല്ല ഇതാ ഉഷാറുള്ള പഞ്ചായത്തിൻ്റെയാണ്. ഇത് വന്നതോളൊന്നും ബുദ്ധിമുട്ടില്ലാത്ത പോയി നമുക്ക് അങ്ങനത്തെ ഇതില്ല. എല്ലാ കാര്യത്തിലും പറഞ്ഞാൽ റെഡിയായിട്ട് കിട്ടുന്നുണ്ട്. അന്ന് വേറെ ഒന്നും മോശം വന്നിടത്തോളം ആരൊന്നും ഒരു മോശം ഇപ്പം നമുക്കില്ല. അഞ്ചരക്കണ്ടി പഞ്ചായത്തെല്ലാം കറക്റ്റാണ്, ഒന്നും മോശമൊന്നുമില്ല, നല്ല ഇതാണ്.
പഞ്ചായത്ത് ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇപ്പോൾ ഒന്നും തീരുമാനിക്കാനായിട്ടില്ലല്ലോ. ആവശ്യങ്ങളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് വേണ്ടത് വികസ വികസനം തന്നെയല്ലേ. അതിപ്പോൾ ആര് ഭരിച്ചാലും കണക്കന്നെയാണ്. ഒരുത്തരെങ്കിലും ഒരുത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടും ഇതന്നെ തന്നെയല്ലേ. ഏത് ഭരണം വന്നാലും അങ്ങനെ തന്നെ, ഒന്നല്ലെങ്കിൽ ഒന്നിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക തന്നെ. ഇപ്പോൾ ഒരുത്തനെ താത്തി കെട്ടിയിട്ടോ ഒരുത്തനെ പൊന്തിച്ച് കെട്ടിയിട്ടോ ഒന്നും നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. നമ്മളാ നിൽക്കുന്ന നിലക്ക് അങ്ങ് നിൽക്കുക. അതിൽ ആര് വരുന്നോ ആര് വന്നിട്ടില്ലേ നമുക്കൊരു വിഷയമില്ല. എന്നുവെച്ചാൽ ആര് വന്നാലും നമുക്ക് കണക്ക് തന്നെയാണ്. ആര് വന്നിട്ടൊന്നും നമ്മളെ നന്നാക്കാൻ പോകുന്നില്ല, നമ്മളെ ഇതാക്കാനും പോകുന്നില്ല. അവരുടേതായ ആ നിലയിൽ അവരങ്ങ് പോകും, നമ്മൾ നമ്മളെ നിലയിൽ അങ്ങ് നിൽക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. ആര് വന്നാലും ശരി, പാവപ്പെട്ടവനക്കൊരു ഗുണം വേണം, അത്രേ ഉള്ളൂ. അഞ്ചരക്കണ്ടിയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ അഞ്ചരക്കണ്ടിയിൽ വികസനം വേണം. പക്ഷെ അഞ്ചരക്കണ്ടിയിൽ ഇപ്പോൾ ആര് വന്നാലും ആര് വന്നിട്ടില്ലെങ്കിലും നമുക്കതിനെ എടുത്തു പറയാനൊന്നും പറ്റില്ല. എല്ലാവരും നല്ല തന്നെയാണെന്ന് നമുക്കൊരു അഭിപ്രായമുള്ളത്. ആര് വന്നാലും നമുക്ക് നല്ല തന്നെയാണ്. നമുക്കൊരു മനസാക്ഷിൻ്റെ ഉള്ളിൽ ഒരു ഒരു നിലപാടുണ്ട്. എന്ന് വെച്ചാൽ ഇന്നത് വന്നാൽ നമുക്കൊരു ഗുണമുണ്ടാവും എന്നുള്ളത്. അത് നമ്മൾ ആരാ നോക്കിയിട്ട് അവർക്കങ്ങ് ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഇന്ന പാർട്ടിക്കാരനാണ്, മറ്റുള്ള പാർട്ടി, ഞാൻ രാഷ്ട്രീയക്കാരൻ്റെ കൂടെ പുറകിൽ കൊടിയും പിടിച്ച് സിന്ദാബാദ് വിളിച്ചിട്ട് പോകുന്ന ആളല്ല ഞാൻ. പൊതുവേ അത് നമ്മളെ പാരമ്പര്യം അങ്ങനെ തന്നെയാണ്. ആരോ ഒരു നല്ല നിലക്കുള്ളത് അവർക്കൊരു വോട്ട് കൊടുക്കണം, അത്രേ ഉള്ളൂ. ഒരു കാഴ്ചപ്പാട് നമുക്ക് അങ്ങനെയുള്ളത്.
വികസന പ്രവർത്തനങ്ങളല്ലേ വേണ്ടു. ഇനി എത്ര നടത്താനുണ്ട്, നടക്കട്ടെ പ്രവർത്തനങ്ങൾ.
എന്താ നിങ്ങളൊരു ഐഡിയയും ആശയം എന്താ?
ആശയം യുവാക്കളെ പരിഗണിച്ചുകൊണ്ടുള്ള ഇതിനോടാണ് കൂടുതൽ താല്പര്യം.
വികസനങ്ങൾ അങ്ങനെയാവണം.
അതെ, യുവാക്കൾക്ക് മുൻഗണന, അതായിരിക്കണം വികസന കാഴ്ചപ്പാട്.
അല്ല, ഒരു പബ്ലിക് എന്നുള്ള നിലക്ക്
രാഷ്ട്രീയമൊന്നുമില്ല, നമുക്കും രാഷ്ട്രീയമൊന്നുമില്ല. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ സമഗ്രമായ ഒരു വികസനം തന്നെ വേണം. അത് റോഡ് വികസനമായാലും അതുപോലെ തന്നെ ജനങ്ങളെ, യുവാക്കൾക്ക് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള ഇത്, അതിനുള്ള പ്രോത്സാഹനം.
ആര് ഭരിച്ചാലും നമുക്ക് പ്രശ്നമില്ല.
അതെ, ആര് ഭരിച്ചാലും പ്രശ്നമല്ല. പക്ഷേ യുവാക്കൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു കാര്യമായിരിക്കണം ചെയ്യുന്നത്.
എല്ലാം കണ്ടറിയേണ്ടി വരും.
അല്ലാണ്ട് തന്നെ നമ്മൾ നോർമൽ.
ഒന്നും ഇപ്പം ആർക്കും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നമ്മൾ ഒന്നിൽ വിശ്വസിച്ചാൽ അത് എപ്പോഴും നല്ലതായാലും എന്തായാലും ആ ഒരു ഭാഗത്തിൽ തന്നെ നിൽക്കും. അത് ഉപദേശിച്ച് നന്നാക്കാൻ നോക്കും, അത്രേ ചെയ്യും. കാല് മാറുന്ന പരിപാടിയില്ല.
നല്ല ആൾ വരണം. ഞാൻ പേഴ്സണലി ഞാൻ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഞാൻ കെ എസ് യുയുടെ പ്രവർത്തകനാണ്. ചെമ്മനാട് സ്കൂളിലും എൻ്റെ നാട്ടിലും കെ എസ് യുയുടെ പ്രവർത്തകനാണ്. എല്ലാവർക്കും എഡ്യൂക്കേഷൻ കിട്ടണം.
അറിവുണ്ടായാൽ എല്ലാവരും നന്നാവും. അറിവുള്ളവരൊരിക്കലും ഇതാ ഒരിക്കലും നേതാക്കൾക്ക് അറിവുണ്ടായാൽ നന്നാവും. മോദിക്കെല്ലാം എന്താ അറിവാ ഉള്ളത്? ഏതോ ഡ്യൂപ്ലിക്കേറ്റ് ഡിഗ്രി എടുത്തിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നടക്കുന്നത്. അദാനിന്റെ ബിനാമിയാണ് മോ- മോദി. യുവജന, അതായത് എല്ലാവർക്കും ഇപ്പം ഗ്രൗണ്ട് വേണം. ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ ലഹരിയെല്ലാം കുറയും. എല്ലാവരും കളിക്കാനെല്ലാം വരുമ്പം ലഹരി ലഹരി ഉപയോഗം കുറയും, അത് ഉറപ്പാണ്. ഗ്രൗണ്ട് വേണം. പിന്നെ നല്ല നാട് ക്ലീനാവണം.
ചക്കരക്കല്ലിൻ്റെ ആവശ്യമെന്ന് പറഞ്ഞാൽ റോഡ് വികസനം ഒന്ന്. അത് എന്ന് പറഞ്ഞാൽ മുമ്പേ ബൈപ്പാസിന് വേണ്ടി സ്ഥലം കണ്ടെത്തിയതാണ്. അത് പിന്നെ ഇവർ എന്താണ് മാറ്റിയതെന്നറിയില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കടയെല്ലാം പൊളിഞ്ഞു പോകേണ്ട ഒരവസ്ഥയിലുള്ള അളവെടുപ്പാന്ന് കാണുന്നു. എന്താ ഇനി നടപ്പാന്ന് പറഞ്ഞൂടാ. അപ്പൊ എത്രയോ ആളുകളെ തൊഴിലും പോവും. പഞ്ചായത്തിനെ പറ്റി നമുക്ക് ഇവരെ തീരുമാനം എന്താണെന്ന് അറിയില്ല. പഞ്ചായത്ത് ഇടപെടൂ തോന്നുന്ന എല്ലാം ഭരണപക്ഷത്തുള്ളതാണല്ലോ. ഇപ്പം എല്ലായിടത്തും സി പി എമ്മിൻ്റെ
നമ്മൾ ജനപക്ഷത്താണ്. ജനപക്ഷത്തു നിന്ന് പറയാനുള്ളത്
ജനപക്ഷത്തെന്ന് പറഞ്ഞാൽ വികസനം വേണം. പക്ഷെങ്കിൽ മുമ്പത്തെ ബൈപ്പാസ് തന്നെ വേണമെന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ. കാരണം ഈ കടകൾ തേച്ചും പൊളിച്ച് മാറ്റി കഴിഞ്ഞാൽ പിന്നെ എത്രയോ ആളെ തൊഴിൽ നഷ്ടപ്പെടും. അത് വലിയ പ്രശ്നം തന്നെയാണ്. തൊഴിൽ നഷ്ടപ്പെട്ടാൽ ജീവിക്കണ്ടേ? അപ്പോൾ ബൈപ്പാസ് തന്നെ വരണമെന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ.
ടൗൺ നിലനിർത്തി.
ടൗണിനകത്ത് ഈ ടൗണ് പിന്നെ എല്ലാം മൊത്തം പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉയർച്ചയില്ല. ഉയർച്ചയില്ലാത്ത ഭാഗത്തേക്ക് ഈ ടൗണ് പോകും.
മാറ്റങ്ങൾ വരുമെന്നെല്ലാം പറയുന്നു, വികസനം വരുമെന്ന് പറയുന്നു, പക്ഷെ ഒന്നും മാറ്റമൊന്നും കാണുന്നില്ല. റോഡ് വികസനം വരുന്നെല്ലാം പറയുന്നു, പക്ഷേ ഇതിങ്ങനെ ഉരുട്ടി ഉരുട്ടി പോകുന്നതാണ്. ഇവിടെ പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യം കൂടി ഇല്ല. പഞ്ചായത്തിലെ ഇവിടെ സ്ഥിതി നിങ്ങൾ കാണുന്നല്ലോ, സ്റ്റാൻഡിലെ സ്ഥിതി കാണുന്നില്ലേ? പിന്നെ പണീൻ്റെ കാര്യം, റോഡിലാണെങ്കിലും മറ്റുള്ള വികസനം വന്നില്ലെങ്കിൽ വാഹനങ്ങൾ വെക്കാൻ കഴിയും, അതിനുള്ള സൗകര്യം റോഡിലില്ല. ഗതാഗതക്കുരുക്ക് തന്നെ മെയിൻ പ്രശ്നം ഇവിടുത്തെ. അതിനൊരു പരിഹാരമൊന്നും ആയിട്ടില്ല. പിന്നെ റോഡിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നത്, സൈഡിൽ നിർത്തിയിടുന്നത് അതിലൊരു പ്രശ്നം തന്നെയാണ്. അതിനെപ്പറ്റി ആരും ചിന്തിക്കുന്നില്ല. അതിന് മാറ്റം വരും, നോക്കാം.
എന്ത് പറയാനാണ്, എലക്ഷൻ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും. സാധാരണക്കാരെ ജീവിതമൊക്കെ കഷ്ടപ്പാട് തന്നെ. നമ്മളൊക്കെ സജീവമായിട്ടുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തകൻ തന്നെയാണ്. പക്ഷെ എന്നാലും ഇപ്പം വിശ്വാസം നഷ്ടപ്പെട്ടു പോയി, ഏത് പാർട്ടിയിലാണെങ്കിലും.
നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം എന്താ?
നൂല് എന്ന് വെച്ചാൽ എലക്ഷൻ അടുക്കുന്ന സമയത്ത് വാഗ്ദാനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് ആ സമയത്ത് മാത്രമേ ജനങ്ങളെ ഓർമ്മ വരുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അതൊരു വലിയ കുഴപ്പം തന്നെ. എന്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. റോഡിൻ്റെ കാര്യങ്ങൾ വളരെ അബദ്ധം തന്നെയാണ്. അത് പിന്നെ ടൗണിലായാലും നാട്ടിലായാലും റോഡിൻ്റെ കാര്യങ്ങൾ വളരെ അബദ്ധം തന്നെയാണ്. പെൻഷൻ്റെ കാര്യം ഇപ്പോൾ വന്നു.
അതിപ്പോൾ അവസാനമല്ലേ കൊടുത്തത്. ഇപ്പോൾ ആശാ വർക്കർ ഒരു വർഷം വന്നില്ലേ, അതെല്ലാം വളരെ മോശമല്ലേ. പഞ്ചായത്ത് സാധാരണ ചെയ്തു വരുന്നത് റോഡ്, പിന്നെ അതുപോലെ ഇപ്പം പിന്നെ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഞ്ചായത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതല്ലേ. ഇപ്പം ലൈഫ് മിഷൻ്റെ കാര്യം ചെമ്പലോട് പഞ്ചായത്തിൽ ഒരുപാട് ഇപ്പം വീടൊക്കെ കൊടുത്തു, അത് നല്ല കാര്യം തന്നെ. പക്ഷെ ഇപ്പോൾ ഈ അതിദാരിദ്ര്യം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വിഷയം പഞ്ചായത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഞ്ചായത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ അതിദാരിദ്ര്യ മുക്തം എന്ന് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് വെറും നാടകം എന്നല്ലാതെ ഇഷ്ടം പോലെ ആൾക്കാർ നാട്ടിലിപ്പോൾ നമ്മളെ ഈ പ്രദേശത്ത് തന്നെയുണ്ട്.
അഞ്ചരക്കണ്ടിനെ സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പമില്ലാത്ത വികസനങ്ങൾ സ്റ്റെപ്പായിട്ട് പോകുന്നുണ്ട്. ഇനിയും വികസനങ്ങൾ ആവശ്യമുണ്ട്. നമ്മളൊരു തുടർ ഭരണമാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ എയർപോർട്ടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എയർപോർട്ട് അനുബന്ധമായിട്ടുള്ള ബിസിനസ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നല്ലൊരു വിജയമായിരിക്കും തോന്നുന്നത്. അതെ, സാധാരണ ആളുകൾ അപ്പം ഇത് നമ്മളെ ഇപ്പോൾ കണ്ണൂർ എയർപോർട്ടൊക്കെ വന്നു. നമുക്ക് തീർച്ചയായിട്ടും കണ്ണൂർ എയർപോർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾക്കൊരു അഭിമാനമാണ്. അപ്പോൾ പക്ഷെ അതിൻ്റെ ഒരു ബെനിഫിറ്റ് നമ്മളെ നാട്ടുകാർക്ക് കിട്ടണമെങ്കിൽ അനുബന്ധമായിട്ടുള്ള വികസനങ്ങൾ വരികയും അതിൽ നമുക്കൊരു പങ്കാളിത്തം ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് അത് കൂടുതൽ ഉപകാരപ്രദമാകുന്നത്.
ഇവിടെ ഒരു റോഡ് പഞ്ചായത്ത് പ്ലാൻ ചെയ്തിരുന്നു, ബൈപ്പാസ് റോഡ്. അതാകുമ്പം വളരെ സൗകര്യകരമാണ്. ഈ കടകളൊന്നും പൊളിക്ക പൊളിക്കാതെ കണ്ടന്നെ അങ്ങനെ റോഡ് ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥിതിയേ ഇന്നും ഉള്ളൂ. പക്ഷെ അതിൻ്റെ അകത്ത് ഇവർ പിന്മാറിയിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല. ആരോ സം ആരെയോ വലിയവനെ സംരക്ഷിക്കാനോ എന്തിനാണെന്നറിയില്ല, അത്തരത്തിലാണ് കാണുന്നത്. റോഡ് അതാകുമ്പോൾ വളരെ സൗകര്യമാണ്. ബൈപ്പാസ് ഈ ടൗണിൽ ഇതേപോലെ നിൽക്കുകയും ചെയ്യും. പക്ഷെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല എന്താണെന്ന്.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജനനന്മക്ക് വേണ്ടിയല്ലേ, പിന്നെന്തിനാ ഈ മത്സരം? അതാ എൻ്റെ ചോദ്യം. എന്തിനാ മത്സരം? ഏതെങ്കിലും ഒരു പാർട്ടി ജനനന്മക്കല്ലാണ്ട് പ്രവർത്തിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. എല്ലാ പാർട്ടികളും ജനനന്മയല്ലേ ലക്ഷ്യം വെക്കുന്നു, അതല്ലേ പറയും ചെയ്യുന്നു. പിന്നെന്തിനാ ഇവർ തമ്മിൽ ഇങ്ങനെ കടമത്സരവും ബദ്ധശത്രുതയും? എനിക്ക് ഇതുവരെ മനസ്സിലാക്കാൻ കഴിയും. അല്ല, ഇഷ്ടപ്പെട്ടവർ എല്ലാറ്റിലും ഇഷ്ടപ്പെട്ടവരാ. എല്ലാറ്റിലുള്ള നേതാക്കന്മാരെ എനിക്ക് ഒരുപോലെ ഇഷ്ടം. വ്യക്തിനെ കണക്കിലെടുത്ത് ഞാൻ വോട്ട് ചെയ്യാറുണ്ട്. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ. നല്ല വ്യക്തികളോട് എനിക്ക് എന്നും ഇഷ്ടമാണ്.
നീ റോഡെല്ലാം കാണുന്നില്ലേ? എന്നിട്ട് വോട്ട് ചെയ്യണ്ടേ?
ഇപ്രാവശ്യം വോട്ട് ചെയ്യുന്നില്ല?
ഇല്ല, വോട്ട് ചെയ്യുന്നില്ല.
വോട്ട് നമ്മളെ അവകാശമല്ലേ?
അവകാശം തന്നിട്ടെന്ന കാര്യമോ? ചെയ്തിട്ട് കാര്യം വേണ്ടേ?
വോട്ട് ചെയ്യണം. ആയാലും അവർ ആരും നല്ല കാര്യം ചെയ്യുന്ന അവർക്ക് നോക്കിയിട്ട് ചെയ്യാം.
എനിക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. മാറ്റങ്ങൾ വരട്ടെ, പുതിയ ആൾക്കാർ വരുമ്പോൾ മാറ്റങ്ങൾ വരുമല്ലോ.
തന്നെയാണ് അധികം കാണുന്നത് അല്ലേ? തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയെല്ലാം ചെറിയ കുട്ടികളെയല്ലേ കാണുന്നത്. അപ്പോൾ എന്തായാലും മാറ്റങ്ങളുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് അത് നല്ലത് തന്നെയാണ്. എന്ന് വെച്ചാൽ പ്രായം കൂടിയവരെ മാത്രം ആക്കിയിട്ടുള്ളത് അതിനേക്കാളും നല്ലത് തന്നെ. വികസനം ടൗണിൽ ഇപ്പം വികസനം കുറച്ച് റോഡിൻ്റെ ഇതെല്ലാം വരുന്നുണ്ടല്ലോ, എന്തായാലും വികസനം തന്നെ.
ആ റോഡ് കാര്യങ്ങളെല്ലാം ഒരു ബാക്കി തന്നെയാണ്, അതെല്ലാം ചെയ്യണം. അതന്നെ റോഡ് ഗതാഗതം ബ്ലോക്കാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ അതിനെ അതുമായിട്ട് ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്യുക, വികസനം, അത് വീതി കൂട്ടുക റോഡിൻ്റെ അങ്ങനെ.
ഇവിടെ നിലവിലിപ്പം ഇവിടുത്തെ സാഹചര്യത്തിൽ നമുക്ക് റോഡ് വികസനമാണ്. ചക്കരക്കല്ല് ടൗണിൽ റോഡ് റോഡ് വികസനം നല്ല ഇതിൽ വരണം എന്നുള്ളതാണ് എല്ലാവരുടെയും താല്പര്യം.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ട് മുന്നേ ഉള്ള പോലെ തന്നെ വിജയിച്ചു പോവുക.
ആവശ്യങ്ങളെന്തെല്ലാം?
ആവശ്യങ്ങൾ റോഡാണ്. റോഡും പിന്നെ നമ്മളെ ചക്കരക്കല്ല് ഗതാഗത കുരുക്കാന്ന് പ്രധാനമായിട്ട് പറയാനില്ല. ഗതാഗത കുരുക്ക് അതുപോലെ തന്നെയുള്ളത്, ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. വാഹനങ്ങളിങ്ങനെ വർദ്ധിച്ചു വരുന്നതല്ലാണ്ട് അതിലൊരു തീരുമാനം ഉണ്ടാകുന്നില്ല. അതിന് ശക്തമായിട്ടുള്ളൊരു നിലപാടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ വരുന്ന ആൾക്കാർ പുതിയ വരുന്ന ആൾക്കാരെ മാറുന്നുള്ളൂ, ഭരണസമിതിയൊന്നും മാറുന്നില്ല അല്ലേ? അങ്ങനെയല്ലേ സംഭവിക്കുന്നത്. അപ്പോൾ അവരോട് അവർക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും അത് തന്നെയാണ് പറയാനുള്ളത്, ആവർത്തിച്ച് പറയാനുള്ളത്.
ആര് ഭരിച്ചാലും നമുക്ക് വേണ്ടത്
നമുക്ക് വേണ്ടത് സൗകര്യപ്രദമായ റോഡ് ഇതാണ് വേണ്ടത്. പാർക്കിംഗ് സൗകര്യങ്ങളും അതൊക്കെയാണ് വേണ്ടത്. സാധാരണക്കാരനുള്ള പ്രശ്നങ്ങൾ അതാണ്.
അഞ്ചരക്കണ്ടി ഇരുന്നപ്പോൾ നമ്മുടെ റോഡും കാര്യം വേണം. ഏ
ആവശ്യങ്ങൾ ഇപ്പോഴത്തെ ആവശ്യമൊന്നുമില്ല, കാരണം നല്ല ഭരണമല്ല.
തുടർ ഭരണം വരണം, അത്ര തന്നെ. എല്ലാ പോക്കറ്റ് റോഡുകളും നന്നാക്കുക.
കുറച്ച് റോഡുകളുണ്ട് കുറച്ചുകൂടി ഒരു ഇതാകാൻ. പോക്കറ്റ് റോഡിൽ ഇപ്പം കുറച്ച് നന്നാ മോശമാണ്. അതൊന്നും കൂടി ലെവലാക്കിയാലും ടോട്ടല് ലെവലാക്കിയാൽ ടോട്ടലിൽ കുഴപ്പമൊന്നുമില്ല ഭരണം.
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, എന്നാലും ഇപ്പോൾ ഒരേപോലെ തന്നെയാണ്. കാരണം വെച്ചാൽ എന്തിനും ഒരു മാറ്റമില്ല. എല്ലാം എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മാത്രം എല്ലാവരും പാർട്ടിക്കാരും എല്ലാവരും വരും. സ്വന്തമായിട്ട് എന്തെങ്കിലും ആവശ്യം വന്നാൽ ആരും ഉണ്ടാവില്ല. അങ്ങനെ ഇപ്പോൾ പിന്നെ റോഡ് ചേര പിടിച്ച റോഡ് അങ്ങ് മാറ്റി കാണണം. ആ കല്ല് തെറിക്കാത്ത ദിവസമില്ല ചില സ്ഥലത്തുനിന്ന്. ടയറ് പൊട്ടൽ, കല്ല് തെറിക്കൽ, അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ പരിഹരിക്കണം.
അഞ്ചരക്കണ്ടി അടിപൊളിയാണ്. വികസനം വേണം, വികസനം വേണം, എന്തെല്ലാം റോഡ് വേണം. പിന്നെ വിദ്യാഭ്യാസത്തിന് മക്കളെല്ലാം ഉണ്ടാകുമ്പോൾ ഒരു വിദ്യാഭ്യാസം നല്ല നിലയിൽ പോണ്ടേ. ഉണ്ട്, നിലവിലുണ്ട്. എന്നാൽ ഇനിയൊരു
പൗരൻ നില നിലക്കെന്ന് പറഞ്ഞാൽ ഇവിടെ അഞ്ചരക്കണ്ടിൻ്റെ അവസ്ഥ വളരെ മോശം. ഇവിടുത്തെ സർക്കാരും പിന്നെ ഇവിടുത്തെ ഇവിടെ ജനങ്ങൾക്കൊരു പ്രത്യേക ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു അവസ്ഥ ഉണ്ടാക്കി തരാൻ പറ്റും. ഇവിടെ വളരെ മോശം അഞ്ചരക്കണ്ടിൻ്റെ അവസ്ഥ കണ്ടില്ലേ. വേറെ അങ്ങനെയൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അടുത്തൊരു ഭരണം ഇവർ പറയുന്നത് ഞങ്ങൾക്ക് തന്നെ കിട്ടിയാൽ ഇനിയും മാറ്റം വരുത്തും. ഇതുവരെ ഒരു മാറ്റം കാണുന്നില്ല. ജനങ്ങളെ അഭിപ്രായമാണ്, എൻ്റെ അഭിപ്രായമല്ല. ആൾക്കാർ പറയുന്നത് ഇവിടെ പണ്ടേ ഇങ്ങനെയാണ്, പത്തിരുപത് വർഷമായിട്ട്. നമ്മളെ അവസ്ഥ ഇനിയും മാറ്റം വരുത്താൻ പറ്റും കുറച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ. ഇതിൽ യാതൊരു ശ്രമം നടക്കുന്നില്ല ഈ പഞ്ചായത്തിൽ, അതാണ്. അല്ലാണ്ട് വേറെ ഇതൊന്നുമില്ല.
വികസനത്തിന്റെ കാഴ്ചപ്പാട് പറയുമ്പോൾ വികസനമുണ്ട്, വികസനത്തിനൊന്നും പ്രശ്നമൊന്നുമില്ല. നമ്മൾ പോകുന്ന സ്ഥലത്തെല്ലാം പിന്നെ മോശമില്ലാതെ കാഴ്ചകളും കാണുന്നുണ്ട്. സാധാരണക്കാരൻ നിലക്ക് നമുക്ക് ആവശ്യം നമ്മളേതായ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ഭരിക്കുന്നത് ആരായാലും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. പുതിയ വരുന്ന ഭരണ സമീപനം നിർദ്ദേശിക്കാനുള്ള കാര്യം വെച്ചാൽ പിന്നെ ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ട് ചെയ്തു കൊടുക്കുക, കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുക. അല്ലാണ്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഇന്നത് ചെയ്തു തരണം ഇന്നത് ചെയ്തു തരണം എന്ന് നമുക്കിപ്പോൾ പിന്നെ ഈടെ ആയിക്കോട്ടെ, പിന്നെ മഴയത്ത് വെള്ളം കയറുന്ന സ്ഥലങ്ങളുണ്ട്. ഇപ്പം ചാമ്പാട് ഭാഗത്ത് വെള്ളം കയറുന്നുണ്ട്. കുറേ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതെല്ലാം കണ്ടറിഞ്ഞിട്ട് ചെയ്തു കൊടുക്കുക. പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ജയിച്ചു വരുന്ന ആയിക്കോട്ടെ, ആര് ആര് ഭരിച്ചാ ആര് ഭരിച്ചാലും നമുക്ക് പ്രശ്നമില്ല. പക്ഷെങ്കിൽ നമുക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങൾ അവർ ചെയ്തു തരിക. അല്ലാണ്ട് അവർക്ക് അവരുടേതായ സ്വാർത്ഥതയും കൊണ്ട് പോകാൻ പാടില്ല. അത് അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമുക്ക് നമ്മളെപ്പോലത്തെ സാധാരണക്കാരന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. നമ്മളൊരു വോട്ട് എന്ന് പറയുമ്പം അവർക്ക് ഏറ്റവും വലിയൊരു പിന്നെ ഒരു കിട്ടേണ്ട ഒരു ഇതാണ്. നമ്മളെയും നമ്മളും ചെയ്യേണ്ടത് നമ്മളെ കടമയാണ്. അല്ലെങ്കിൽ നമുക്ക് ചെയ്ത് ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് അതേപോലെ തന്നെ ഇങ്ങോട്ടും ചെയ്തു തരണം എന്നാണ് എൻ്റെ ഒരു എനിക്ക് പറയാനുള്ളത്. അതെ, അഞ്ചു വർഷത്തിൽ ഒരിക്കലും മാത്രം വന്ന് സംസാരിച്ചിട്ട് എനിക്ക് നാളെ വോട്ട് തരണം, നിങ്ങളെ വീട്ടിലെടുക്കുക, നമ്മൾ ഇതാക്കി തരുന്നുണ്ട്, നിങ്ങൾക്ക് റോഡാക്കി തരുന്നുണ്ട്, നിങ്ങൾക്ക് നമ്മൾ ആ സൗകര്യം ചെയ്ത് തരുന്നുണ്ട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അത് നടപ്പിലാക്കുക, അത് നടപ്പിലാക്കണം എന്നാണ് എൻ്റെ എനിക്ക് പറയാനുള്ളത്.
ഇവിടെ ഇപ്പോൾ നമുക്ക് സ്കൂൾ കുട്ടികൾക്കൊന്നും മര്യാദയ്ക്ക് ക്യൂ നിൽക്കാനുള്ളൊരു സംവിധാനമില്ല. അപ്പോൾ സ്കൂൾ കുട്ടികൾ ക്രമത്തിലല്ല കയറുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു സ്കൂൾ വിട്ട സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട് ഇവിടെ. അത് വന്ന് കണ്ടാലത് മനസ്സിലാവും, നമ്മൾ പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. യാത്ര ബസ്സിൽ നിന്ന് ഇറങ്ങുന്നവർക്ക് ഇറങ്ങാൻ വരെ പറ്റാത്ത അവസ്ഥ, കുട്ടികൾ കൂട്ടത്തോടെ കയറുമ്പോഴുള്ള അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ഒന്ന് റോഡ് വികസനം തന്നെ കാര്യമായിട്ട്. പിന്നെ ബസ് ബസ് ശരിക്കും സൈഡിൽ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രണ്ട് ബസ് ഒന്നപ്പുറം ഒന്ന് ഇപ്പുറം വെച്ച് കഴിഞ്ഞാൽ ഫുൾ ബ്ലോക്കായി. അങ്ങനെ വരുന്ന വണ്ടി ഇങ്ങനെ പാസ് ചെയ്യുന്ന. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഷെൽട്ടർ അപ്പുറത്തേക്ക് മാറ്റുന്നത് തന്നെ. അപ്പോൾ ഇനിയിപ്പം ഇതുപോലെ ബസ് പരമാവധി ഒതുക്കി വെക്കുന്നെങ്കിൽ ആ ബ്ലോക്ക് നീങ്ങിയിട്ട് സൈഡിലോട്ട് അങ്ങ് പോകും. അവിടെയാകുമ്പോൾ കുറച്ചും കൂടി സൗകര്യമുണ്ട് ബസ് പരമാവധി ഒതുക്കി വെക്കാൻ. പിന്നെ ഈ എന്താ പറയണ്ടേ, ഈ കുറച്ച് ഈ അംഗവൈകല്യമുള്ള കുട്ടികൾ, അങ്ങനത്തെ കുട്ടികൾക്കെല്ലാം ഉള്ളൊരു റോഡ് മുറിച്ച് കടക്കാനുള്ള പ്രയാസം, പിന്നെ അങ്ങനെയെല്ലാമുള്ള കുട്ടികളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടായാൽ നല്ലത്. കാരണം അവർക്ക് ചില കുട്ടികൾക്ക് അതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധി ഉണ്ടാവില്ല. ചിലവർക്ക് അങ്ങനെ റോഡെല്ലാം ക്രോസ് ചെയ്യാനുള്ള ഇത് അങ്ങനെയുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ നല്ലതാണ്.
പ്രധാനമായിട്ടും തെരുവുനായ ശല്യം, അത് മാറ്റിയേ പറ്റൂ. കാലത്ത് കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് മാറ്റണം വലിയ ആഗ്രഹമുണ്ട്, പ്രധാനപ്പെട്ട. പിന്നെ പാവപ്പെട്ട വൃദ്ധജനങ്ങൾക്ക് വേണ്ടുന്ന മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം.
നാട്ടിലെ വികസനം വരണം, വരണ വികസനമല്ലേ ആവശ്യം. ആയിട്ട് നല്ല ഇത് വേണം, നല്ല ഭരണം വേണം, നല്ല ഇത് വേണം, അത് നല്ലൊരു ഇതായിരിക്കണം. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പോലത്തെ ആകുമ്പം എന്ത് ചെയ്യാനാ അല്ലേ?
ചക്കരക്കൽ ടൗണിലെ വികസനീകരണത്തിന്റെ ഭാഗമായിട്ട് കടയെല്ലാം പൊളിക്കേണ്ട പരിപാടിയുണ്ട്. പിന്നെ ടൗൺ ഉണ്ടാവില്ല എന്നുള്ളൊരു ഇത് മാത്രം. പിന്നെ റോഡ് എല്ലാ സമയത്തും ഇവിടെ ബ്ലോക്ക് തന്നെയല്ലേ.
ചക്കരക്കല്ലിന് വേണ്ടി ചക്കരക്കല്ലിൻ്റെ വികസനം തന്നെ പറയാനുള്ളത്. വികസനത്തിലൊരു മാറ്റമാണ്. അതന്നെ.
വികസനം
വേണം വേണം വികസനം വേണം. ടൗണിൽ വികസനം വേണം. പുതിയ ഭരണസമിതി വന്നാൽ അതിൻ്റെ ചക്കരക്കല്ലിന് വേണ്ടിയിട്ട്, ടൗണിന് വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം.
അപ്പോൾ കൂടുതലൊന്നും പറയാൻ നല്ല ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല ഇതായിട്ടുള്ള പരിപാടികളും കൊണ്ടുവരിക. ചക്കര എല്ലാ ടൗണുകളിലും ഇപ്പോൾ വികസിച്ച് കൊണ്ടേയിരിക്കുന്നു. ചക്കരക്കല്ല് ഇപ്പോൾ അടുത്ത് വികസനത്തിൽ ഇങ്ങനെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. കുറേ കടകളിലും പോകുന്നുണ്ട്. എല്ലാ ടൗണുകളിലും ഇങ്ങനെ വികസിച്ച് കൊണ്ടേയിരുന്നു. ചക്കരക്കല്ല് വികസനത്തിലേക്ക് വരണമെന്നാണ് ഒരു അഭിപ്രായം.
അടിസ്ഥാനപരമായി നമ്മൾ വ്യാപാരികളാണ്. അപ്പോൾ ചക്കരക്കല്ലിലെ വ്യാപാരികളെ പ്രശ്നം പരിഹരിക്കണം. അപ്പോൾ ഇതിൽ പകുതിയിലധികം കടകൾ പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് ഉള്ളത്. അതിനെ കാര്യമായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം അതാണ്. അപ്പോൾ അതിനൊരു ബൈപ്പാസ് ബൈപ്പാസ് എന്നുള്ള ഒരു ആശയം നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
പഞ്ചായത്തിന്റെ അഭിപ്രായം എന്ത്?
അതിന് ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ ഇവിടെയുള്ള കച്ചവടങ്ങൾ ടൗണിനെ സംരക്ഷിക്കാൻ കഴിയും. പഞ്ചായത്ത് കൂട്ടായിട്ട് എല്ലാവരും സമ്മർദ്ദം ചെലുത്തിയാൽ നമ്മളെ ആവശ്യം നടക്കുന്നതാണ് തോന്നുന്നു. നമ്മളെ സഹായിക്കുന്ന ആളെ നമ്മളെപ്പോഴും പുതിയ ആളെ നമ്മളെ അനുകൂലമാണെങ്കിൽ നമ്മളെ അവരൊപ്പം നിൽക്കും.
എന്ത് പറയാൻ, നല്ല രാജ്യം നന്നാവും, അത്രേ ഉള്ളൂ. വേറെ ഒന്നും കാര്യം പറയാൻ പറ്റില്ല. നമ്മൾ നാട് വികസിക്കണം, വേറെ ഒന്നും കാര്യമില്ല. എല്ലാ ചിന്തകളും നല്ലതായിട്ട് വരണം, അതേ ഉള്ളൂ. വികസിക്കുക നാട്, വേറെ ഒന്നും പറയാൻ പറ്റില്ല. ആ ഞാൻ ഡിഫൻസിലുള്ളത് ബാംഗ്ലൂർ.
അപ്പം അഞ്ചരക്കണ്ടി പഞ്ചായത്ത് നല്ല പഞ്ചായത്തല്ലേ? എല്ലാം ബൈക്ക് വൃത്തിയാക്കുക. റോഡെല്ലാം വേണ്ടേ എല്ലായിടെയും നല്ല റോഡ്. ഇടിഞ്ഞൊളിഞ്ഞ് വീണ റോഡെന്തിനാ? എല്ലാം ശരിയാവും.
എന്തെന്ന് അവരെല്ലാം ജയിക്കുക, ജയിച്ചാൽ അങ്ങ് പോകും, അത്ര തന്നെ. അതല്ലാണ്ട് എന്നാ നാട്ടിന് വേണ്ടിയിട്ട് ചെയ്യുന്ന അറിയില്ല. വോട്ടിന്റെ സമയത്തല്ലേ ആളെ കാണൂ, അല്ലാണ്ട് കാണൂല.
എന്നാന്ന് നമ്മൾ പോകുന്നു, വോട്ട് ചെയ്യുന്നു, ഇങ്ങ് പോരുന്നു, അത്ര തന്നെ. ആയിക്കോട്ട് വന്നിട്ടാകുമ്പോൾ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്ന് പറയാന്നല്ലാണ്ട് നമുക്ക് ഇന്നുവരെ ഒരു ഗുണവും കിട്ടിയിട്ടില്ല.
അതിനനുസരിച്ച് ആ പഞ്ചായത്തിൻ്റെ ആളെ തിരഞ്ഞെടുക്കുക എന്ന ഉദ്ദേശം. അല്ലാതെ ഈ പഞ്ചായത്തിൻ്റെ രാഷ്ട്രീയം നോക്കാൻ പാടില്ല. ഇവിടെ ഉള്ളവർക്ക് എനിക്കറിയത്തുള്ളൂ. ഇവിടെ ഇപ്പം ഞാൻ കാണുന്ന ഇതെല്ലാം നല്ല വികസനം ഇപ്പം കാണുന്നുണ്ട്. അതുപോലെ ലൈറ്റ് ഉണ്ട്, ടൗൺ ബസ് സ്റ്റോപ്പ് ഉണ്ട്, കാര്യങ്ങളുണ്ട്.
അപ്പോൾ അങ്ങനെ അല്ലാണ് നമ്മൾ അഞ്ചരക്കണ്ടി പഞ്ചായത്ത് അടിപൊളിയാണ്. വേറെ ഒന്നുമില്ല. ഇല്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കുറച്ചും കൂടി നല്ല ഡെവലപ്പ് ആക്കണം.
നാട്ടുകാരെ കൊണ്ടെന്നാന്ന് നമ്മളിപ്പം പറയട്ടെ, വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ഇതാക്കിയിട്ട് പറയണ്ടുള്ളൂ. പഞ്ചായത്ത് ഇപ്പോഴത്തെ മൊത്തം വില കൂടുതൽ ഇതെല്ലാം തന്നെയാണ് നാട്ടിൽ നടക്കുന്നത്. പിന്നെ പഞ്ചായത്തെല്ലാം അതിൻ്റെ ഇതില്ലേ, പഞ്ചായത്തിലുള്ള ഫീസെല്ലാം ഭയങ്കരമാണ്. വീടെടുക്കണ്ടെങ്കിലെല്ലാം വലിയ പൈസ ഫീസ് കൊടുക്കണം. അപ്പം അന്ന് തന്നെ ഇങ്ങനെ ഇതേ സ്ഥിതിയായിരിക്കുമല്ലോ. പിന്നെ നമ്മളെന്നാ അതിൻ്റെ കൂടുതൽ പറയണ്ടേ? മാറ്റം വേണോ? മാറ്റം എല്ലാം വരണോ? ഭരണത്തിൽ മാറ്റം വരിക, വികസനത്തിൽ മാറ്റം വരിക.
തെരഞ്ഞെടുപ്പം നമ്മളെ വോട്ട് എല്ലാവർക്കും ചെയ്ത് നോക്കിയിട്ട് ചെയ്യണം. നോക്കി നോക്കി ചെയ്യും. വേറെ പ്രത്യേകിച്ച് അതിൽ അഭിപ്രായമൊന്നുമില്ല. നമ്മൾ പുതിയ വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ വെച്ചാൽ ഈ പഞ്ചായത്തിലെല്ലാം വളരെ റോഡെല്ലാം വളരെ പോക്കാണ്. ഈ അഞ്ചരക്കണ്ടി പഞ്ചായത്ത് അങ്ങേ ഭാഗത്തെല്ലാം റോഡെല്ലാം പോക്കാണ്. നമ്മളെ പാളയം ഭാഗത്തേക്കുള്ള റോഡെല്ലാം പോക്കാണ്. നീ ഈ ഭാഗത്തെ റോഡ് നന്നാണ്. പിന്നെ റോഡെല്ലാം വികസനം എന്ന് വെച്ചാൽ വെറും ഇലക്ഷൻ മാത്രം പോരാ, റോഡെല്ലാം വികസനം വേണം നമ്മൾ പറയും. നമ്മൾ വണ്ടിയും കൊണ്ട് പോകുന്നതാണ്, കല്ലും വണ്ടിയും കൊണ്ട് പോകുന്നതാണ്.
അപ്പോൾ ഈ അഞ്ചരക്കണ്ടി പാള റോഡ് എപ്പോൾ റോഡ് മോശം. അഞ്ചരക്കണ്ടി നമ്മളെ തായില്ലേ, തായെന്ന് പാളത്തേക്കുള്ള റോഡ് അപ്പം ഇത് മോശമാണ്. അതിലെ കൂടി വണ്ടി പോകാൻ പറ്റുന്നില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. എല്ലാം ശരിയാവണം, എല്ലാം ശരിയാവും. ആര് ഭരിച്ചാലും മോശം, നമ്മളെ കാര്യം നടക്കണം. നമുക്കുള്ള സപ്പോർട്ടിങ് വേണം, ജനങ്ങൾക്കുള്ള സപ്പോർട്ടിങ് വേണം.
അവരവരെ ഇച്ഛാശക്തിക്ക് അനുസരിച്ച് മുന്നോട്ട് പോട്ടെ. ആർക്കാ എന്നാ മുന്നോട്ട് നല്ലത് നല്ല കൊണ്ടുവരാൻ അവർ വരട്ടെ. രാഷ്ട്രീയമൊന്നുമില്ല, ഒരു രാഷ്ട്രീയം ആർക്കാണോ നല്ലത് കൊണ്ടുവരാൻ കഴിയുക അവർ വരട്ടെ. പുതിയ തലമുറകൾ വരട്ടെ, നല്ല നല്ല ഏഹ്, എന്താ പറയാ ഡെവലപ്മെന്റ് വരട്ടെ, കുറച്ചുകൂടി നല്ല നല്ല പരിപാടികൾ നമ്മുടെ നാട്ടിന് ആവശ്യമായ സാധനങ്ങൾ വരട്ടെ. അത് ആരും ഇന്ന രാഷ്ട്രീയ പാർട്ടിയൊന്നുമില്ല, ആരായാലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, ജനങ്ങൾക്ക് വേണ്ടി നല്ല ചെയ്യുക, അത്ര ഞാൻ പറഞ്ഞു.
പിന്നെ റോഡ്, പിന്നെ സ്കൂൾ സ്റ്റോപ്പിലൊരു പോലീസ് വേണം നിർബന്ധമായിട്ട്.
എന്തെന്ന് അവരെല്ലാം ജയിക്കുക, ജയിച്ചാൽ അങ്ങ് പോകും, അത്ര തന്നെ. അതല്ലാണ്ട് എന്നാ നാട്ടിന് വേണ്ടിയിട്ട് ചെയ്യുന്ന അറിയില്ല. വോട്ടിന്റെ സമയത്തല്ലേ ആളെ കാണൂ, അല്ലാണ്ട് കാണൂല.
എന്നാന്ന് നമ്മൾ പോകും പോകുന്നു, വോട്ട് ചെയ്യുന്നു, ഇങ്ങ് പോരുന്നു, അത്ര തന്നെ. ആയിക്കോട്ട് വന്നിട്ടാകുമ്പോൾ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്ന് പറയാന്നല്ലാണ്ട് നമുക്ക് ഇന്ന് വരെ ഒരു ഗുണവും കിട്ടിയിട്ടില്ല.
തദ്ദേശ സഞ്ചാരം ഇന്ന് അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിലാണ്. ഇനി വരുന്നവർ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ജനങ്ങൾ നമ്മോട് പങ്കുവച്ചു. ഇനി മറ്റൊരു തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും ഇതേ കാര്യങ്ങളുമായി കാണാം. ക്യാമറമാൻമാരായ ഷിതിൻ കതിരൂറിനും അരുൺ ജനാർദ്ദനുമൊപ്പം ചിസ്നിഷ് കാക്കര, ഗ്രാമിക ന്യൂസ്.